കടലിൽ ഒഴുകി നടന്നും പാറകളിലും കക്കാത്തോടുകളിലും പറ്റിപ്പിടിച്ചു വളരുന്ന സീ ലെറ്റ്യൂസ് കടൽപ്പായൽ പല രാജ്യങ്ങളിലും പ്രിയമുള്ള ഭക്ഷണമാണ്. കാഴ്ചയിൽ സാധാരണ ലെറ്റ്യൂസുമായി സാമ്യമുള്ളതുകൊണ്ടാണ് ഇതിനെ സീ ലെറ്റ്യൂസ് എന്ന് വിളിക്കുന്നത്. ഇലകളും തണ്ടുകളൊന്നും വെവ്വേറെയല്ല, ഒന്നിച്ചാണ് വളരുന്നത്. സീ ലെറ്റ്യൂസിന്റെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെയാണ്. ഇതിന്റെ വിവിധ വകഭേദങ്ങളും ലോകത്തിന്റെ പല കോണുകളിലുണ്ട്. കടൽ പശുക്കളുടെ ഇഷ്ടവിഭവം കൂടിയാണിത്. ഒപ്പം കടൽ മുയലുകൾ എന്ന് വിളിപ്പേരുള്ള കടൽ ഒച്ചുകളും മറ്റനേകം കടൽ ജീവികളും സീ ലെറ്റ്യൂസ് ആഹാരമാക്കുന്നു. Scandinavia, Britain, Ireland, China, Japan എന്നിവിടങ്ങളിൽ പലതരം കടൽ ലെറ്റ്യൂസുകൾ തീൻമേശയിലെത്തുന്നു. സൂപ്പുകളിലും സാലഡുകളിലും ചേർക്കാൻ ഉത്തമമാണിത്. സാലഡുകളിൽ പച്ചയായും സൂപ്പുകളിൽ പാകം ചെയ്തും ചേർക്കാം. അച്ചാറും ഉണ്ടാക്കാറുണ്ട് ഇതുകൊണ്ട്. പ്രോട്ടീൻ, ധാതുക്കൾ, ഇരുമ്പ് എന്നിവയാലും സമ്പന്നമായ സീ ലെറ്റ്യൂസ് ഉണക്കി കഴിക്കാനും ഏറെ രുചികരം. ഡീഹൈഡ്രേറ്റ് ചെയ്ത് ഇതിനെ ക്രിസ്പിയാക്കാനും കഴിയും. ഫൈബറും വിറ്റാമിനുകളും ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സൂപ്പർ ഫുഡായിട്ടാണ് സീ ലെറ്റ്യൂസിനെ കരുതുന്നത്.